അങ്ങനെ ഒടുവിലുണ്ടെങ്കിൽ ടോണി ചായൻ തന്നെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിൽ മെയിനായിട്ടുള്ള കാര്യം ഇത്രയും വലിയൊരു വഷളാവാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആ പാവങ്ങൾ കൊണ്ട് ഈ വീട് വെച്ച് കൊടുത്തത് ടോണി അച്ചാന എന്നുള്ള രീതിയിലാണ് ഭയങ്കരമായിട്ട് പടർന്നുകൊണ്ടേ ഇരുന്നത്. അതിന് ഒടുവിലുണ്ടെങ്കിൽ ടോണി ചായൻ തന്നെ ആ വീട്ടിൽ ചെന്നിട്ട് അവരുടെ അടുത്ത് സംസാരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു ലേറ്റസ്റ്റ് വീട്ടിൽ. അതിനകത്ത് അവർ തന്നെ പറയുന്നുണ്ട്, ഇതേ കണക്ക് ടോണി ഉണ്ടെങ്കിൽ മൂന്ന് ലക്ഷം രൂപയൊക്കെ തന്നതേ ഉള്ളൂ, അതല്ലാതെ വീടൊന്നും വെച്ച് തന്നത് അദ്ദേഹം അല്ല. അത് തന്നെയാണ് താനും പറയുന്നതാണ്. ഒരുപാട് പേരുണ്ടെങ്കിൽ വിചാരിച്ച് താൻ വീട് വെച്ച് കൊടുത്തതാണ്. അതിന് ശേഷമാണ് അറിയുന്നത് ഇതേ കണക്കുണ്ടെങ്കിൽ ലൈഫ് മിഷൻ പദ്ധതികൾ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടിയ വീടാണ്, അത് താൻ വെച്ച് കൊടുത്തതെന്ന് കള്ളം പറഞ്ഞതെന്നും പറഞ്ഞാണ് ഇത്രയും നാൾ ടോണി എടുത്തിട്ട് ആൾക്കാർ പൊങ്കാല ഇട്ടുകൊണ്ടേ ഇരുന്നത്. ഒടുവിലുണ്ടെങ്കിൽ ടോണി ചായും പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ താൻ ഒരിക്കലും എവിടെയും പറഞ്ഞിട്ടില്ല ആ വീട് വെച്ച് കൊടുത്തത് താനാണ്, ആകപ്പാടെ പൈസ മാത്രമേ കൊടുത്തിട്ടുള്ളൂ, അതിനാണ് ആൾക്കാരില്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി പറയുന്നതെന്നാണ് പറയുന്നത്. അതിനെ തുടർന്നുണ്ടെങ്കിൽ ഇത് കണക്ക് ആ വീട്ടിൽ പോയി അവരുടെ അടുത്ത് സംസാരിച്ചപ്പോൾ അവരും അത് സമ്മതിക്കുന്നുണ്ട്, താങ്കളും ഒരിക്കലും പറഞ്ഞിട്ടില്ല ഇത് കണക്ക് വീട് വെച്ച് തന്നത് ടോണി ചായനാണ്, ആൾക്കാരത് ഉണ്ടാക്കി പറഞ്ഞതാണ്, തന്നെ ഉണ്ടെങ്കിൽ ഉപദ്രവിക്കരുതെന്നുള്ള രീതിയിലായിരുന്നു ഇത് കണക്ക് ടോണി അച്ചായൻ പറഞ്ഞിരുന്നത്. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ടോണി അച്ചായനാണ് ആ വീട് വീട് വെച്ച് കൊടുത്തതെന്നുള്ള രീതിയിൽ തന്നെയാണ് ആൾക്കാരെല്ലാം കാണുന്നത്. അല്ലെന്ന് ഒരിക്കലും പറയാനേ പറ്റില്ല. അതിനകത്ത് ടോണി അതിനെപ്പറ്റിയൊന്നും പറയുന്നതുമില്ല. സോ അങ്ങനെ ഇരിക്കുമ്പോൾ ആൾക്കാരുണ്ടെങ്കിൽ പല രീതിയിലുള്ള ചിന്താഗതിയിലൂടെ ആ വീട് വെച്ച് കൊടുത്ത് ഇതേകാമെന്ന് വിചാരിച്ച് അത് കഴിഞ്ഞ് ഇതേ കണക്ക് ലൈഫ് മിഷൻ പദ്ധതിയുടെയാണെന്ന് അറിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ ആൾക്കാരെ അടുത്ത് ഊക്കാനും തുടങ്ങി. അത് സാധാരണ നടക്കുന്നത് തന്നെയാണ്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.